Hello friends, welcome to my channel Sunitha's time. ഇന്ന് നമ്മളിവിടെ വലിയൊരു ദോശ പാൻ വാങ്ങിച്ചിരിക്കണം. അത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇത് വലിയൊരു ദോശക്കല്ലാണ്, ദോശ പാനാണ്. അപ്പോൾ നമുക്കിതിൽ എങ്ങനെ ദോശ നമുക്ക് ചുടാമെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഞാൻ കുറച്ച് ഗീ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഓയിലോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ പാനിൻ്റെ ഉപകാരം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിതിൽ ഒരു പാനിൽ തന്നെ മൂന്ന് ദോശ, അല്ല അതിനേക്കാളും ചെറുതാണെങ്കിൽ നാല് ദോശ, അല്ല അതിനേക്കാളും ഇനി കുഞ്ഞു ദോശയാണ് ആവശ്യമെങ്കിൽ നാല് അഞ്ച് ദോശ അങ്ങനെ ചുട്ടെടുക്കത്തക്ക രീതിയിലുള്ള പാനാണിത്. നമുക്ക് അടുക്കളയിൽ പെട്ടെന്ന് ജോലിക്ക് പോകുന്ന വീട്ടമ്മമാർക്കെല്ലാം ഇത് പ്രത്യേകിച്ചും ഉപകാരപ്പെടും ഈ ഒരു പാന്, ദോശപ്പാന്. അതുപോലെ ചപ്പാത്തി ആണെങ്കിലും പത്തിരി ആണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ചുട്ടെടുക്കാം. ചപ്പാത്തി ആണെങ്കിൽ വലിയ ചപ്പാത്തി നമുക്ക് ചുട്ടെടുക്കാം. മസാല ദോശകളും പ്ലെയിൻ പ്ലെയിൻ ദോശയെല്ലാം നമുക്ക് വേഗം ചുട്ടെടുക്കാം. അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെയാണെങ്കിൽ നമുക്ക് രാവിലത്തെ breakfast ദോശയാണെങ്കിൽ പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞു ദോശ ചുട്ട് കൊടുക്കാൻ എളുപ്പമാണത്. അപ്പോൾ നമുക്കൊരു പ്ലെയിൻ ദോശ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. ഗീ എല്ലാം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിലേക്ക്. അതുപോലെ തന്നെ ഈ ഒരു പാനിൽ തന്നെ മൂന്ന് ദോശ ചുട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നും കൂടെ ഒഴിച്ച് ആഡ് ചെയ്ത് കൊടുത്ത് മാവ് ആഡ് ചെയ്തതിന് ശേഷം പരത്തിയതിന് ശേഷം അതിൽ നാലെണ്ണം ആക്കിയിട്ടുണ്ട്. ഇത് എളുപ്പമാണ്. നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഒരു നാലഞ്ച് പേർക്ക് പെട്ടെന്ന് രാവിലെ തന്നെ breakfast കഴിക്കാൻ എളുപ്പമായ ഒരു പാനാണിത്. ഈ പാന് വാങ്ങിച്ചാൽ നിങ്ങൾ അടുക്കളയിൽ നിങ്ങൾക്ക് ഭയങ്കര ഉപകാരമായിരിക്കും. അപ്പോൾ ഇന്ന് റെസിപ്പി ആയിട്ടല്ല ഞാൻ വന്നത്, ജസ്റ്റ് ഒന്ന് ഈ പാനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അത് ആർക്കെങ്കിലും ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ഇത് വാങ്ങിക്കണം അങ്ങനെ പറഞ്ഞിട്ടൊന്നുമല്ല. അപ്പോൾ രാവിലത്തെ നമ്മുടെ breakfast എത്ര പെട്ടെന്നാണ് റെഡിയായത് നോക്കൂ. അപ്പോൾ ചാനൽ എൻ്റെ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് ബെല്ല് വേണം എനേബിൾ ചെയ്യാൻ, അതിലാൾ വേണം പ്രസ് ചെയ്യാൻ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഓക്കെ, ബൈ. അടുത്ത റെസിപ്പി കാണുന്നവരെ.